ക്യാപ്റ്റൻ കൂൾ എന്ന് കേൾക്കുമ്പോൾ ആദ്യം ഓർമ്മ വരുന്ന പേര് ധോണിയുടെ ആയിരിക്കും, മഹേന്ദ്ര സിംഗ് ധോണിയുടെ. എന്നാൽ അദ്ദേഹത്തിനേക്കാൾ കൂളായ മറ്റൊരു ക്യാപ്റ്റനുണ്ട്, ക്രിക്കറ്റിലെ മാന്യതയുടെ മുഖം. തോൽവിയായാലും ജയമായാലും അദ്ദേഹത്തിന്റെ മുഖത്ത് ഒരു ചെറു പുഞ്ചിരി എപ്പോഴും കാണാം നമുക്ക്. ആ പുഞ്ചിരി കാരണം തന്നെയാവാം ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർക്കും അയാൾ ഒരുപാട് പ്രിയപ്പെട്ടവനായത്. കിവീസിന്റെ പടനായകനാണ് അയാൾ. പേര് വില്യംസൺ, കെയ്ൻ വില്യംസൺ. ക്രിക്കറ്റ് ജെന്റിൽമാന്മാരുടെ കളിയാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മളിൽ ഭൂരിഭാഗവും. അത് ഊട്ടി ഉറപ്പിക്കുന്ന പ്രകടനമാണ് വില്യംസൺ എന്ന മനുഷ്യൻ മൈതാനത്തിനകത്തും പുറത്തും കാഴ്ചവെക്കുന്നത്. അതിന് ഏറ്റവും മികച്ച ഒരു ഉദാഹരണം രണ്ടായിരത്തി പത്തൊമ്പത് വേൾഡ് കപ്പ് ഫൈനൽ തന്നെയാണ്. വിവാദമായ രീതിയിൽ ഇംഗ്ലണ്ടിനെ രണ്ടായിരത്തി പത്തൊമ്പത് വേൾഡ് കപ്പ് ജേതാക്കളായി പ്രഖ്യാപിച്ചപ്പോഴും തന്റെ മാന്യത വിട്ട് പെരുമാറാൻ കിവീസിന്റെ ക്യാപ്റ്റനായിരുന്ന കെയ്ൻ വില്യംസൺ തയ്യാറായില്ല. ഒരു ചെറു പുഞ്ചിരിയോടെയാണ് അദ്ദേഹം ആ സാഹചര്യത്തിൽ നിലകൊണ്ടത്. അത് നമുക്ക് കാണുവാനും സാധിക്കും. കെയ്ൻ വില്യംസന്റേത് ഒരു സ്പോർട്സ് കുടുംബമായിരുന്നു. അച്ഛനും അമ്മയും സഹോദരനും സഹോദരിമാരും സ്പോർട്സ് താരങ്ങൾ. അതുകൊണ്ട് തന്നെ ഏത് സ്പോർട്സ് തിരഞ്ഞെടുക്കണം എന്ന് മാത്രമേ ഒരു ചോദ്യചിഹ്നം വില്യംസന്റെ മുന്നിൽ ഉണ്ടായിരുന്നുള്ളൂ. അവസാനം അച്ഛന്റെ പാതയിൽ പോകാൻ അയാൾ തീരുമാനിച്ചു. അങ്ങനെയാണ് അയാൾ ക്രിക്കറ്റിലേക്ക് എത്തുന്നത്. സാക്ഷാൽ സച്ചിൻ ടെണ്ടുൽക്കറിനെയാണ് തന്റെ റോൾ മോഡലായി കെയ്ൻ വില്യംസൺ മനസ്സിൽ പ്രതീക്ഷിച്ചിരുന്നതെന്നും ശ്രദ്ധേയമാണ്. വില്യംസന്റെ ക്രിക്കറ്റ് പ്രേമം വർദ്ധിച്ചു വന്നതിനാൽ അദ്ദേഹം കൂടുതൽ ക്രിക്കറ്റിലേക്ക് ഇൻവോൾവ് ആകാൻ തുടങ്ങി. സ്കൂൾ തലത്തിൽ തന്നെ ക്രിക്കറ്റിൽ അദ്ദേഹം തന്റേതായ സ്ഥാനം ഉറപ്പിക്കുകയും ചെയ്തു. ന്യൂസിലാൻഡ് അണ്ടർ നയൻറ്റീൻ ടീമിന്റെ ക്യാപ്റ്റനായി വരെ അദ്ദേഹത്തിന് സ്ഥാനക്കയറ്റമുണ്ടായി. എന്നാൽ അണ്ടർ നയൻറ്റീൻ വേൾഡ് കപ്പ് ജയിക്കാൻ കെയ്ൻ വില്യംസിന് സാധിച്ചില്ല. വിരാട് കോഹ്ലി നയിക്കുന്ന അണ്ടർ നയൻറ്റീൻ ഇന്ത്യ ടീമിന് മുന്നിൽ പരാജയപ്പെടുവാനായിരുന്നു കെയ്ൻ വില്യംസിന്റെ വിധി. അണ്ടർ നയൻറ്റീൻ ലോകകപ്പ് തോറ്റുമടങ്ങിയെങ്കിലും ആ തോൽവി ന്യൂസിലാൻഡ് ആഭ്യന്തര ക്രിക്കറ്റിലേക്കുള്ള വഴിവെട്ടൽ കൂടിയായിരുന്നു കെയ്ൻ വില്യംസിന്. രണ്ടായിരത്തി പത്തൊമ്പത് ഓസ്ട്രേലിയക്കെതിരായ ടെസ്റ്റ് പരമ്പരയിൽ ടീമിൽ ഇടം നേടി. എന്നാൽ അദ്ദേഹത്തിന് അന്ന് കളിക്കാനായതുമില്ല. സൈഡ് ബെഞ്ചിലായിരുന്നു അദ്ദേഹത്തിന്റെ സ്ഥാനം. എന്നാൽ അതേ വർഷം രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റിൽ ഇന്ത്യക്കെതിരെയുള്ള ഏകദിന മത്സരത്തിൽ കെയ്ൻ വില്യംസൺ അന്താരാഷ്ട്ര ക്രിക്കറ്റിലേക്കുള്ള വരവറിയിച്ചു. എന്നാൽ ഇന്ത്യക്കെതിരെ രണ്ട് മത്സരങ്ങളിൽ നിന്നും കെയ്ൻ വില്യംസൺ ഒന്നും ചെയ്യാനായില്ല. അദ്ദേഹത്തിനെ പരിഹസിച്ച് സോഷ്യൽ മീഡിയകളും മാധ്യമങ്ങളും വാർത്തകളും വന്ന് നിറയുകയുണ്ടായി. എന്നാൽ അതേ വർഷം നടന്ന ബംഗ്ലാദേശിനെതിരെയുള്ള മത്സരത്തിൽ നാലാം മത്സരത്തിൽ അദ്ദേഹത്തിന് ടീമിൽ ഇടം ലഭിച്ചു. നാലാം മത്സരത്തിൽ തന്റെ സെഞ്ചുറി കൊണ്ടാണ് വിമർശകരുടെ വാ വില്യംസൺ അടപ്പിച്ചത്.
അതോടുകൂടി ന്യൂസിലാൻഡ് ക്രിക്കറ്റിൽ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനായി കെയ്ൻ വില്യംസൺ മാറുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ നാലിന് തന്നെയാണ് അദ്ദേഹം ടെസ്റ്റ് ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിക്കുന്നതും. അത് താൻ റോൾ മോഡലായി കാണുന്ന സച്ചിനെതിരെയും. സാക്ഷാൽ സച്ചിൻ ടെണ്ടുൽക്കറുടെ സാന്നിധ്യത്തിൽ അരങ്ങേറിയ ആദ്യ ടെസ്റ്റിൽ തന്നെ സെഞ്ചുറി നേടുന്ന താരമായി കെയ്ൻ വില്യംസൺ മാറി. കളിക്കളത്തിൽ ഇതുവരെ മാന്യത വിട്ട് കെയ്ൻ വില്യംസൺ എന്ന ക്യാപ്റ്റനും എന്ന താരവും ഇതുവരെ പെരുമാറിയിട്ടില്ല. കളിക്കളത്തിന് അകത്തും പുറത്തും മാന്യതയുടെ മുഖംമൂടിയല്ല അയാൾ അണിഞ്ഞിരുന്നത്. അയാൾ മാന്യതയുടെ മുഖം തന്നെയായിരുന്നു.
She knows what I think about and what I think about. One love, two mouths, one love, one house.
ഒരു മികച്ച ബാറ്റ്സ്മാൻ എന്നതിനപ്പുറം ക്രിക്കറ്റിൽ ഒരു മികച്ച ക്യാപ്റ്റൻ കൂടിയാണ് കെയ്ൻ വില്യംസൺ. നമ്മൾ ഇന്ത്യക്കാർ ക്രിക്കറ്റ് സ്നേഹിക്കുന്ന മറ്റു വിദേശ താരങ്ങളിൽ മുൻപന്തിയിലുള്ള പേരായിരിക്കും കെയ്ൻ വില്യംസൺ എന്ന് പറയുന്നത്. അതിന് ഒരു ഉത്തമ ഉദാഹരണം പറയാം. രണ്ടായിരത്തി പത്തൊമ്പത് ലോകകപ്പ് സെമിയിൽ ഇന്ത്യയെ തോൽപ്പിച്ചാണ് ന്യൂസിലാൻഡ് ഫൈനലിലേക്ക് എത്തിയത്. അന്ന് ന്യൂസിലാൻഡിനെ നയിച്ചിരുന്നത് കെയ്ൻ വില്യംസൺ എന്ന ക്യാപ്റ്റനായിരുന്നു. വിവാദപരമായ തീരുമാനത്തിനൊടുവിൽ ഇംഗ്ലണ്ടിനെ ആ കൊല്ലം ലോകകപ്പ് വിജയികളായി പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ ഇന്ത്യയെ ലോകകപ്പ് സെമി ഫൈനലിൽ ന്യൂസിലാൻഡ് തോൽപ്പിച്ചിട്ടും ഫൈനലിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർ മുഴുവൻ പിന്തുണച്ചത് കെയ്ൻ വില്യംസനെയും ആ കിവീസ് പടയും തന്നെയായിരുന്നു. ആ ഒരു കാര്യം കൊണ്ട് തന്നെ മനസ്സിലാക്കാം കെയ്ൻ വില്യംസൺ എന്ന മനുഷ്യനോടുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകരുടെ സ്നേഹവും ആദരവും. ഏതൊരു തോൽവിയിലും മായാത്ത പുഞ്ചിരി അയാളുടെ മുഖമുദ്ര തന്നെയായിരുന്നു. ക്രിക്കറ്റിൽ മാത്രമല്ല, ജീവിതത്തിൽ മാതൃകയാക്കാൻ പറ്റിയ ഒരു റോൾ മോഡൽ തന്നെയാണ് കെയ്ൻ വില്യംസൺ നിങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഞങ്ങൾ ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകരുടെ മനസ്സിൽ ഇന്നും എപ്പോഴും നിലനിൽക്കുന്നത്.